എൻ്റെ പേര് ജോമോൻ, ഇതെൻ്റെ ഭാര്യ ഡോക്ടർ നൈസി. ഞങ്ങൾ കൊടകര ഫൊറോന സെൻറ്റ് ജോസഫ് പള്ളിയിലെ ഇടവാംഗമാണ്. ഞങ്ങൾക്ക് 5 മക്കളാണ്. ആദ്യത്തെ കുട്ടിയുടെ പേര് റോസ്മരിയ, രണ്ടാമത്തെ ജോസഫ്, മൂന്നാമത്തെ ജോൺ.
നാലാമത്തെ മകളാണ്. മകളുടെ പേര് അൽഫോൻസ. ആള് UKGയിൽ പഠിക്കുന്നു. അഞ്ചാമത്തെ അന്ന മരിയ. ആളിപ്പോൾ 1 വയസ്സാവണേ ഉള്ളൂ. ഞങ്ങളുടെ ഇളയ മോളാണ് അന്ന.
ഞങ്ങളുടെ കൂടെ അമ്മയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേര് കാവിൽ നിന്നാണ്. പിന്നെ ഞാൻ ഒരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. എൻ്റെ ഫാദറിൻ്റെ വീട്ടിലാണെങ്കിൽ അവർ 13 മക്കളാണ്. അതിൽ 9 പേരെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അവരുടെ ഒരു family യും പിന്നെ അതപ്പോൾ ഞങ്ങൾ 3 മക്കളായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയപ്പോൾ കുറച്ച് കുട്ടികൾ വേണം. ഇന്നത്തെ കാലത്ത് ഒന്നും രണ്ടും കുട്ടികളായിട്ട് ചുരുങ്ങുന്ന കുടുംബത്തിൽ നിന്നും വ്യത്യസ്തമായി ഒന്ന് ചിന്തിക്കാം, കൂടുതൽ കുട്ടികളുണ്ടാവണം, പരസ്പര സഹകരണ മനോഭാവം പങ്കുവെക്കൽ, ഒരു പഴയ തലമുറ അത് എങ്ങനെയാണോ ജീവിച്ചു പോന്നിരുന്നത് അതേപോലെ ഒരു സന്തോഷമായ ഒരു family യെ മുൻകൂട്ടി കണ്ടുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഞാൻ ഇതുപോലെ തന്നെ MBBSന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ജീസസ് യൂത്തിൽ ഒക്കെ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രോലൈഫ് മിനിസ്ട്രിയുമായിട്ടൊക്കെ ബന്ധപ്പെടാനൊക്കെയുള്ള അവസരം കിട്ടിയിരുന്നു. ആ സമയത്തൊക്കെ കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളെ പരിചയപ്പെടാനും കൂടുതൽ മക്കളുള്ള ഫാമിലീസിനെ കാണാനൊക്കെ അവസരം കിട്ടിയിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ജോമൻ ചേട്ടനും അങ്ങനെ തന്നെ ചിന്തിക്കുന്ന ഒരാളായത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതി. ദൈവം എത്ര മക്കളെ തരുന്നു, അതെത്ര ഞങ്ങളുടെ ഈ 5 മക്കളും ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ഞങ്ങൾക്കുണ്ടായത്. എൻ്റെ ഈ 5 പ്രസവവും 5 ഓപ്പറേഷനായിരുന്നു. അപ്പോൾ ദൈവത്തിനോട് ചേർന്ന് കുരിശിനോട് ചേർന്ന് സമർപ്പിച്ച് കൂടുതൽ മക്കളെ സഭയ്ക്കും സമൂഹത്തിനും നല്ലവരാക്കുക എന്നുള്ളൊരു ഉദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ഞങ്ങളുടെ മൂത്ത മകളുടെ പേര് റോസ്മരിയ എന്നാണ്. 8ാം ക്ലാസ്സിൽ, 13 വയസ്സായി.
അവൾ ഏറ്റവും കൂടുതൽ കെയർ ആഗ്രഹിക്കുന്നൊരു കൊച്ചാണ്. അതോടൊപ്പം തന്നെ നന്നായി പാടും, ഡാൻസ് കളിക്കും, പെയിൻറ്റിങ് ചെയ്യും. പിന്നെ ഈശോയുമായിട്ട് എപ്പോഴും ഒരു ബന്ധം സ്ഥാപിക്കുന്ന ഒരു കൊച്ചാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈശോയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ പടം ചേർത്തി പിടിച്ചുകൊണ്ട് കരയുകയും പരാതികൾ പറയുകയും ഈശോയുമായി അടുത്ത് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നൊരു കൊച്ചാണ്. ഇനി ഞങ്ങളുടെ രണ്ടാമത്തെ മകൻ ജോസഫ്.
ജോസഫ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ എപ്പോഴും നന്ദി പറയുന്നത് ദൈവത്തോട് ജോസഫിനെ പ്രതിയാണ്. അവൻ 900 ഗ്രാമേ ഉണ്ടായുള്ളൂ ജനിച്ചപ്പോൾ. അപ്പോൾ എന്തെങ്കിലും അവന് ഒരു പ്രശ്നമുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും അവൻ ഏറ്റവും മിടുക്കനായിട്ട്, ഏറ്റവും ഒരു കുറവില്ലാത്ത നല്ലൊരു മിടുക്കനായിട്ട് ദൈവം അവനെ തന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ അവനെ പ്രതിയാണ് എപ്പോഴും നന്ദി പറയുന്നത്. അതുപോലെ സ്കൂളിലെ ഒരു കാര്യങ്ങളും അവൻ്റെ പിന്നാലെ നടക്കണ്ട, പ്രൊജക്റ്റ് വർക്ക്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവൻ ഒരു ദിവസം മുന്നേ ഒക്കെ കറക്റ്റായിട്ട് ഡിസിപ്ലിൻഡായിട്ട് ഏറ്റവും അതുപോലെ തന്നെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സ്വഭാവമാണ്. ക്ലാസ്സിലെ ടീച്ചറൊക്കെ എപ്പോഴും പറയും ഭയങ്കര സൈലൻ്റാണ്, എല്ലാവരും സ്നേഹിക്കുന്ന സ്വഭാവമാണ്, എല്ലാവരും കെയർ ചെയ്യുന്ന സ്വഭാവമാണ്, ഒന്നിലും ഒരു വാശി പിടിക്കില്ല, എന്താ ഉള്ളത് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു മകനാണ് ജോസഫ്.
പിന്നെ ഞങ്ങളുടെ മൂന്നാമത്തെ മകൻ ജോൺ. അവൻ മൂന്നാം ക്ലാസ്സിലാണ്. ഏറ്റവും ഇൻ്റലക്ച്വൽ പവറുള്ള ഒരു വ്യക്തി, ഒരു കൊച്ചു കുട്ടി എന്നുള്ള രീതിയിലാണ് ഞാൻ അവനെ വീക്ഷിക്കുന്നത്.
എവിടെ ചെന്നാലും അവനൊരു ഗ്യാങ് ലീഡറാവും. അവിടെ ഒരു ഗ്യാങ് ഉണ്ടാക്കി അവൻ അവിടുത്തെ ലീഡറാവും. എല്ലാവരെയും ലീഡർഷിപ്പിൽ അവൻ്റെ കയ്യിൽ കൊണ്ടുവരാനുള്ളൊരു കഴിവ് അവനുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിനെയൊക്കെ നോക്കുന്നത്, കൊച്ചിനെ പാടി ഉറക്കണത്, അതൊക്കെ വളരെ അധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. നാലാമത്തെ ആളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അൽഫോൻസ. ഞങ്ങളുടെ വീട്ടിലെ ക്യൂട്ടായിട്ടുള്ള മോളാണ് അൽഫോൻസ. എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് എല്ലാവരെയും എനർജറ്റിക് ആക്കുന്ന മോളാണ്. നല്ല മിടുക്കിയായിട്ട് പഠിക്കും, പാട്ട് പാടാനും അതുപോലെ സ്പീച്ച് ചെയ്യാനൊക്കെ ഒത്തിരി കഴിവുള്ള മകളാണ് അൽഫോൻസ.
ഡാൻസ് കളിക്കാനും അതുപോലെ തന്നെ എല്ലാവരും കെയർ ചെയ്യാനും എല്ലാവരും ഒന്ന് എന്താ പറയുക സന്തോഷിപ്പിക്കാനും ഒന്ന് ചൊടിപ്പിക്കാനും ഒക്കെ ഒരു വികൃതി എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഒന്ന് ലൈവാക്കുന്നുണ്ട് അൽഫോൺസ.
ഞങ്ങളുടെ അഞ്ചാമത്തെ മകളാണ് അന്ന മരിയ. എനിക്ക് ഏകദേശം ഒരു 45 വയസ്സുള്ളപ്പോഴാണ് അന്ന ഉണ്ടായത്. അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അന്ന ഞങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ ഏറ്റവും മാധുര്യം, ഏറ്റവും സന്തോഷം തോന്നുന്നത് ആ കുഞ്ഞിൻ്റെ ചിരിക്കുന്ന ഒരു മുഖം കാണുമ്പോഴാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ആ കുഞ്ഞിനെ കരുതുന്നു.
അന്ന ഇതുപോലെ തന്നെ എന്താ പറയുക, അന്നേനെ ഞങ്ങൾക്ക് എടുക്കുമ്പോണ്ടാവുന്ന ഒരു സന്തോഷം, അതുപോലെ തന്നെ അമ്മയ്ക്കും ഒക്കെ ഒരു ഭയങ്കര കെയറിങ് ആണ്. അപ്പോൾ ഓരോ മക്കളും ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് ആണ്. അവരെപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിനെ എപ്പോഴും ലൈവായിട്ട് ഞങ്ങളെ സന്തോഷിപ്പിക്കാനും ദൈവത്തിലേക്ക് അടുക്കാനും കിട്ടുന്ന ഒരു വലിയൊരു മാർഗമായിട്ടാണ്, വലിയൊരു എന്താ പറയുക, ഒരു സ്വർഗതുല്യമായിട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിയുന്ന സമയത്ത് വേണ്ടത്ര സാമ്പത്തിക ഭദ്രതകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വരുന്നത്.
അങ്ങനെ കുറേയധികം ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ പോയെങ്കിലും ദൈവം തരുന്നൊരു സമയവും സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കൊച്ചുണ്ടായി. പക്ഷേ അത് കുറേ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതിനെ അബോർട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം പലരിൽ നിന്നും പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ കൊച്ചിന് വളർച്ച പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് കൊച്ചാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായെന്നുള്ള തീരുമാനം ഞങ്ങൾ അതുകൊണ്ടായിരിക്കാം മുൻകാലങ്ങളിൽ പ്രോ ലൈഫിലൊക്കെ ദൈവം ഞങ്ങളെ വഴി നടത്തിയത്. അതിൻ്റെ വെളിച്ചത്തിൽ ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ പോലും വളരെ ആരോഗ്യപരമായ ഒരു കൊച്ചിനെയാണ് ദൈവം ഞങ്ങൾക്ക് തന്നത്. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നല്ല ഞെരുക്കത്തിലാണ്.
എൻ്റെ ഓരോ ഡെലിവറിയുടെ സമയത്തും ഏകദേശം എനിക്ക് ബ്ലഡ് ക്ലോട്ട് ആവുന്നൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഡെലിവറി മൊത്തം ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഇഞ്ചക്ഷന് ഒരാഴ്ച ഏകദേശം ഒരു 10,000 രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഞങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ കടന്നു പോകുമെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും അതിന് വന്നിട്ടില്ല. അതുപോലെ ഇത്രകാല ജീവിതത്തിൻ്റെ ഇടയിൽ ഇതുവരെ ഒരു പൈസയ്ക്ക് പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എല്ലാ സമയത്തും എന്ത് ആവശ്യമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഒരു ശക്തമായ ഒരു സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലുള്ളതായിട്ട് നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായ നമ്മുടെ ഒരു ഇത് നോക്കിയിട്ട് കുഞ്ഞുങ്ങളെ എണ്ണം തീരുമാനിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നാണ് ഞങ്ങളുടെ ജീവിതം ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു സമയം ഞങ്ങൾ വെക്കാറില്ല. എപ്പോഴാണ് എല്ലാവരും കൂടിച്ചേരുന്നത് ആ സമയത്താണ് കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ചെയ്യാറ്. ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ പോലും ആ സമയമാകുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരാൻ തയ്യാറാവും. അതുതന്നെയാണ് വലിയൊരു അടിസ്ഥാന ഘടകമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ കാര്യം പറയുകയാണെങ്കിൽ പലപ്പോഴും ഞാൻ ആദ്യം ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഗവൺമെൻറ് സർവീസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ എന്നതിന് ശേഷം പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്ത് ഞാൻ വീട്ടിലെത്തുമ്പോൾ 8, 8:30 ആവും. അപ്പോൾ അതിന് ശേഷമാണ് ഇവിടെ കുടുംബ പ്രാർത്ഥന എത്തിച്ചിരുന്നത്. അപ്പോൾ അതൊരു കുറച്ചും കൂടി നേരത്തെ വീട്ടിലെത്തണം, പിള്ളേരുമായിട്ട് കുടുംബ പ്രാർത്ഥന എത്തിക്കണം എന്നുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടി നേരത്തെ പ്രാർത്ഥിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഒത്തിരി ആലോചിച്ചതിൻ്റെ പിന്നിലാണ് ഈ ഗവൺമെൻറ് ജോലി ലീവ് എടുക്കാനായിട്ടുള്ള ഒരു കാരണം ഉണ്ടായത്.
91-ാം സങ്കീർത്തനം എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ടേ കിടക്കാറുള്ളൂ.
മതബോധനം ഞങ്ങളുടെ 4 മക്കളാണ് മതബോധനത്തിന് പഠിക്കുന്നത്. പരമാവധി അവരെ ക്ലാസ്സിൽ വിടാനൊക്കെ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. പരമാവധി ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന് ഈ മതബോധനം കഴിഞ്ഞിട്ടാണ് പരമാവധി പോവാറ്. മതബോധന പഠനം ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പരീക്ഷകളുടെ കാര്യങ്ങളായാലും പരിപാടികളിൽ പങ്കെടുക്കുന്ന കാര്യത്തിലായാലും ഏറ്റവും സ്കൂളിലെ പോലെ തന്നെ അല്ലെ അതിനേക്കാൾ ഉപരിയായിട്ട് മതബോധനം കറക്റ്റ് സമയത്ത് എത്തിക്കാനും ബാക്കി പരിപാടികളിലൊക്കെ പങ്കെടുപ്പിക്കാനും ഏറ്റവും അധികമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് എന്ത് കാര്യമാണ് നമുക്ക് അഡിക്ഷനായിട്ട് വരുന്നത് അതങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്ന് തീരുമാനമെടുത്തു. അതിനുശേഷം വളരെ അത്യാവശ്യം എന്തെങ്കിലും പേഷ്യൻസിൻ്റെ മെസ്സേജുകൾ അല്ലെങ്കിൽ അത്യാവശ്യമുള്ള എന്തെങ്കിലും ഗ്രൂപ്പിൻ്റെ മെസ്സേജുകൾ മാത്രമേ നോക്കാറുള്ളൂ. ഒരുപാട് സമയം അങ്ങനെ ഫോണിൽ നോക്കി സമയം സ്പെൻഡ് ചെയ്യാറില്ല.
സോഷ്യൽ മീഡിയ ഒരു ഭാഗത്ത് വെച്ച് നോക്കുമ്പോൾ നല്ല പോസിറ്റീവാണ്, എന്നാൽ നെഗറ്റീവുമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് നമ്മളുടെ ദൈവികപരമായ പരിപാലനയിൽ നിന്നും എന്ത് അകന്നു നിൽക്കുന്നു അതിനെ കട്ട് ചെയ്യാം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്ത് അവരെ ദൈവ പരിപാലനയിൽ നിന്നും അകറ്റി നിർത്തുന്നു അതിനെ നമുക്ക് ഒഴിവാക്കാം. അതിനുപരി അവരെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അവരുടെ കളിയാണെങ്കിലും അവർ മറ്റുള്ളവർ തമ്മിലുള്ള ഇൻവോൾവ്മെൻ്റ് ആണെങ്കിലും അതിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്താ അത് ബുദ്ധിമുട്ടാവുന്നോ അത് നമ്മൾ തന്നെ അത് ആദ്യം തന്നെ ഇല്ലാതാക്കുക. നമ്മളും അതിന് അവർക്ക് വേണ്ടി അതിനൊരു അവസരമാക്കി മാറ്റുക, അവർക്ക് കാണാതിരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. പിന്നെ സൺഡേസ് ഉണ്ടെങ്കിൽ അതിന് ആ സമയത്ത് നമുക്ക് വിഷ്വൽസ് കാണാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. അതിനൊക്കെ ഒരു ടൈം ലിമിറ്റ് വെച്ചേക്കാണ്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടാബും മൊബൈൽ ഫോണും പ്രൊജക്ടറൊക്കെ സ്വർണം സൂക്ഷിക്കുന്ന ലോക്കറിൽ പൂട്ടി വെച്ചിരിക്കുകയാണ്. കാരണം വേറെ എവിടെ വെച്ചാലും ഇവർ ഓടിപ്പടിഞ്ഞ് തപ്പിപ്പിടിഞ്ഞ് എടുക്കും, പിന്നെ അത് പിന്നാലെ നടക്കണം. അപ്പോൾ അതിൽ ലോക്ക് ചെയ്ത് വെച്ചേക്കാം, അതിന് ലോക്ക് നമ്പർ അവർക്കറിയില്ല. അപ്പോൾ കറക്റ്റ് ഒരു സമയം, സാറ്റർഡേ ഇന്ന സമയം അല്ലെങ്കിൽ സൺഡേ ഇന്ന സമയം, കുറച്ചൊരു ടൈം വെച്ചിട്ട് ആ ഒരു ടൈം മാത്രമേ അവർക്കത് ഓപ്പൺ ചെയ്ത് കൊടുക്കുള്ളൂ. അതിൽ തന്നെ അവർ ഉള്ള 4 പേരാണെങ്കിൽ 4 പേര് അവർ അതിൻ്റെ ടൈം ഫിക്സ് ചെയ്ത് ഷെയർ ചെയ്ത് അത് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഈ സാധനങ്ങളൊന്നും കൊടുക്കാറില്ല. മറ്റേ ദൈവികമായ ചാനലുകൾ നമ്മൾ കുറേ അതിൻ്റെ ടോപ്പിക്സും കാര്യങ്ങളൊക്കെ ഇടും. അതുപോലെ ചില ദിവസങ്ങളിൽ നമ്മൾ രാത്രി പ്രാർത്ഥന പ്രൊജക്ടറിലാക്കും. പ്രൊജക്ടറിൽ നമ്മുടെ വീട്ടിൽ അതിനൊരു സൗകര്യമുണ്ട്. പ്രൊജക്ടറിൽ വെച്ചിട്ട് ഈശോൻ്റെ എന്തെങ്കിലും ടോപ്പിക്കുകളോ ടോക്കുകളോ അല്ലെങ്കിൽ ചാനലുകളിൽ എന്തെങ്കിലും പിള്ളേരെ ഇൻസ്പയർ ചെയ്യുന്ന സാധനങ്ങളോ ഒക്കെ അരമണിക്കൂറിട്ട് നമ്മൾ അതൊരു കുടുംബ പ്രാർത്ഥനയായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ ആരാധന, അതുപോലെ ദിവ്യകാരുണ്യം എഴുന്നേച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ഡൊമിനിക് അച്ഛൻ്റെ അങ്ങനത്തെ അച്ഛന്മാരുടെയൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് അത് ആരാധനയിൽ പങ്കെടുത്ത് എല്ലാവരും ഒരുമിച്ച് അതൊരു ദൈവിക അനുഭവമാക്കി മാറ്റാറുണ്ട്.
നൈസെ പെണ്ണ് കാണാൻ പോകുന്ന സമയത്തൊരു ലൈറ്റ് പിങ്ക് ചുരിദാറാണ് നൈസി ധരിച്ചിരുന്നത്.
ഒരു ഇളം ബ്ലൂ കളറുള്ള ഒരു ഷർട്ടാണ് ഇട്ടിരുന്നത്. അതിൻ്റെ ഫോട്ടോ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ വളരെ പ്ലസൻ്റായിട്ടാണ് ഞാൻ സമീപിച്ചത്. വളരെയധികം ഞാൻ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് നൈസി പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആ സമയത്ത് ഫാദറും മദറും ചേട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ.
കൂടെ അമ്മയും അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു, അനിയനും ഉണ്ടായിരുന്നു. 3 പേരും കൂടിയാണ് പെണ്ണ് കാണാൻ വന്നത്.
നൈസി എപ്പോഴും എല്ലാവരും കെയർ ചെയ്യുന്നൊരു സ്വഭാവമുള്ള ഒരാളാണ്. ഇപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുകയാണെങ്കിലും തിരിച്ച് ദേഷ്യപ്പെടില്ല, സൗമ്യമായി നിന്ന് എല്ലാം കേട്ട് നമ്മൾ ശാന്തമാകുമ്പോൾ നമ്മളെ പറഞ്ഞ് കാര്യങ്ങൾ സൗമ്യമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഏറ്റവും ആദ്യത്തെ ഗുണം എന്നെ സഹിക്കുന്നതാണ്. ഒരുപാട് ക്യാരക്ടർ വ്യത്യാസമുള്ള എന്നെ എല്ലാവിധ എൻ്റെ കുറവുകളോടുകൂടി സ്നേഹിക്കുന്നതാണ് ഏറ്റവും ആദ്യത്തെ ഗുണം.
അതോടൊപ്പം തന്നെ എല്ലാവരും കൂടെ ചേർക്കുന്ന ഒരു, ഇപ്പോൾ എന്തെങ്കിലും വഴക്കും വക്കാണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൗമ്യമായിട്ട് ഡീൽ ചെയ്ത് എല്ലാവരും യോജിപ്പിച്ച് എല്ലാവരും അടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്.
രണ്ടാമത്തെ ഗുണം, എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷത്തിനിടയിൽ എനിക്കൊന്നിനും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭക്ഷണമായാലും വസ്ത്രമായാലും സമയമായാലും സന്തോഷമാണെങ്കിലും. അതാണ് എൻ്റെ ജീവിതത്തിൽ. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു വസന്തം മുഴുവൻ തന്ന ഒരു അനുഭവമാണ് ജോം ചേട്ടനോടൊപ്പമുള്ള എൻ്റെ ജീവിതം.
മാതാപിതാക്കന്മാരോടാണെങ്കിലും വളരെ സൗമ്യമായിട്ട് അവരെ കെയർ ചെയ്യുക. അപ്പോൾ എന്ന് പറയുക, ശത്രുക്കൾ പോലും വളരെ സൗമ്യമായ ഒരു പെരുമാറ്റ രീതിയും ഒരു സ്നേഹ സമ്പന്നമായ രീതിയിൽ പെരുമാറുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിലാണ് എല്ലാവരും കാണുന്നത്.
കെയറിങ്ങിൻ്റെ കാര്യത്തിൽ മക്കളെയൊക്കെ ഇപ്പം എന്നേക്കാൾ ഉപരി മക്കൾക്ക് എന്തെങ്കിലും വരുമോ നോക്കുമോ എന്നുള്ള ഒരുപാട് ആകുലതകളും അതിനെ കെയർ ചെയ്യുന്നതുണ്ട്.
കുട്ടികളെ അധികം ശിക്ഷിക്കില്ല, പറഞ്ഞ് കുറേ അധികം സംസാരിക്കും, പിന്നെ എന്നെ പറഞ്ഞിട്ടാണ് പേടിപ്പിക്കുക.
അതുപോലെ ഫിനാൻഷ്യലാണെങ്കിലും മണി മാനേജ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒത്തിരി കെയറിങ്ങും കരുതലും ഉള്ള ആളാണ്.
ചില സാഹചര്യങ്ങൾ ഇതുപോലെ കുടുംബമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങൾ വരുമ്പോൾ ഞാനൊരു കാര്യം ഓർക്കുന്നത്, ഇതുപോലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ കിടക്കുന്നതിന് മുന്നേ അത് സോൾവ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നൈസിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നും ഈക്വലായിട്ട് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുത്ത് അത് പ്രശ്നം സോൾവ് ചെയ്യാറുണ്ട്.
അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. എപ്പോഴും ആ ഒരു സമയത്ത് എനിക്കെപ്പോഴും അതിനെ അതിജീവിക്കാനായിട്ടുള്ളൊരു ശക്തി തന്നത് ദൈവം അനാദി മുതലേ നിനക്ക് നിശ്ചയിച്ചവൾ ഇതാണ്, ഇവനാണ് എന്നുള്ളൊരു ചിന്തയാണ്. ആ ഒരു ചിന്ത വരുമ്പോൾ എന്ത് കുറവുണ്ടെങ്കിലും എന്ത് ബലഹീനതയുണ്ടെങ്കിലും ദൈവം എനിക്കായി വെച്ച ഇയാളെ പൂർണ്ണമായിട്ട് ആ കുറവോടുകൂടി സ്വീകരിക്കാൻ ദൈവം എനിക്കൊരു പ്രാപ്തി തരാറുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ പിണക്കങ്ങൾ ആ രാത്രിയോട് കൂടെ തന്നെ അവസാനിക്കും. അതിൽ നീണ്ടുപോകാൻ ജോമൻ ചേട്ടൻ ഒരിക്കലും അനുവദിക്കാറില്ല.
ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നൈസിക്ക് അതൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമ്പോൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചിലപ്പോൾ നൈസിക്ക് അത് അത്രയും ഫീൽ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നൈസിയുടെ കാലും വീണ് ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
പലപ്പോഴും പല സമയങ്ങളിൽ ചില സമയങ്ങളിൽ ഞാൻ അത് ഒത്തുതീർപ്പാൻ മുന്നോട്ട് വരും. പക്ഷെ ചില സമയങ്ങളിൽ ജോമൻ ചേട്ടനും മുന്നോട്ട് വരാറുണ്ട്. അത് അതിൻ്റെ തീവ്രതയും കാഠിന്യമൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും.
നമ്മളൊരാൾ ഒന്ന് താഴാൻ തയ്യാറായി കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. പിന്നീട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു ചെടി പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് മഴ വന്ന് വെള്ളം വരുമ്പോൾ ആ ചെടി കിളിർക്കുന്നതായിട്ട് കാണും അല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കൂടുതൽ ബോണ്ടിങ്ങാണ് വരുന്നത്. ആ പ്രശ്നം തീരുമ്പോൾ ഞങ്ങൾ മുന്നെങ്ങനെ സ്നേഹിച്ചോ അതിൽ ഉപരി ഒത്തിരി അധികം സ്നേഹിക്കാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഡെയിലി ഒരു കൊന്ത ചെല്ലുക, പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സ്തുതിക്കുക, ചിലപ്പോൾ വചനങ്ങൾ കേൾക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങളാണ്.
എല്ലാത്തിനേക്കാൾ ഉപരി ഈശോനെ സ്നേഹിക്കണം. അതിനായിട്ട് മെയിനായിട്ട് എപ്പോഴും ചെയ്യുന്നൊരു കാര്യം വിശുദ്ധ കുർബാന. ജീവിതത്തിൽ അപൂർവമായിട്ട് വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടുള്ളൂ. ഡെലിവറി കഴിഞ്ഞ കുറച്ച് സമയങ്ങളിൽ അങ്ങനെയുള്ള അപൂർവമായ ദിവസങ്ങളല്ലാതെ വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല.
ചിലപ്പോൾ ഒരു വ്യക്തിയെ കാണാൻ പോകുമ്പോൾ ചിലപ്പം നമുക്ക് പലരിൽ നിന്നും പല മുൻവിധികളുണ്ടായിട്ടുണ്ടാവും. ആ വ്യക്തി ഇന്നതാണ്, അടുക്കാൻ പറ്റില്ല എങ്കിൽ പോലും അവരെ കാണാൻ പോകുമ്പോൾ അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ മുന്നോട്ട് കാണുക.
പിന്നെ ഇടവിട്ടുള്ള കുമ്പസാരങ്ങൾ എപ്പോഴും കുറച്ച് ദിവസം വൈകുന്തോറും അതിൽ പേഷ്യൻസിനെ നോക്കാനിരിക്കുമ്പോഴും എന്തോ ഒരു കുറവ് തോന്നുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു കുമ്പസാരത്തിൻ്റെ കുറവാണ്. അപ്പോൾ ഒരു പരമാവധി വൈകാതെ തന്നെ കുമ്പസാരിക്കാനും ആ വിശുദ്ധിയിൽ നിൽക്കാനും അത് കുടുംബത്തിൽ അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാക്കും.
അടുത്തുള്ള സ്ഥലങ്ങൾ എവിടെയാണ് സന്തോഷം കണ്ടെത്തുന്നത്? ചിലപ്പോൾ നമ്മളുടെ ഷെഡ്യൂൾഡ് കറക്റ്റ് ക്ലിയർ ആവാത്തത് കൊണ്ട് വൈഫ് നൈസിയെ സംബന്ധിച്ച് ക്ലിനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഷോർട്ട് ഡിസ്റ്റൻസ്, എന്നാൽ അതിൽ ഹാപ്പി കണ്ടെത്തുക, അവിടെ ഒന്നോ രണ്ടോ ഒരു ദിവസം സ്റ്റേ ചെയ്യുക, കുട്ടികളുമായിട്ട് കൂടുതൽ സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള സമീപനങ്ങളാണ് കൂടുതൽ ഞങ്ങൾ ചിലവഴിക്കാറ്.
യൂഷ്വലി നമ്മൾ യാത്രകൾ, എനിക്ക് കോൺഫറൻസ് വരുമ്പോൾ അതിനോടനുബന്ധിച്ചാണ് പോവാറ്. ചെറിയ അങ്ങനെ അധികം ദിവസം ഇല്ലെങ്കിൽ നമ്മൾ പിള്ളേരെയും കൂടി എല്ലാവരും കൂടി ഒരുമിച്ച്, പാരൻസിനെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടും. അവർ പോവും, ഞാൻ കോൺഫറൻസിന് പോവും. അപ്പോൾ രണ്ട് ഉത്തരവാദിത്തങ്ങളായല്ലോ.
ഞങ്ങൾ രണ്ടുപേരും പുറമേ പോയി വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായ സ്പെസിഫിക് ആയിട്ടുള്ള അവരുടെ മനസ്സിൽ, ഞങ്ങളുടെ മനസ്സിൽ തങ്ങിനിൽക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യും. വന്നു കഴിഞ്ഞാൽ കിടക്കുന്നതിന് മുന്നേ ഷെയർ ചെയ്യും,
കൂടുതൽ മക്കളുള്ള വീടുകളിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെയധികം വെല്ലുവിളി പിടിച്ച സമയമാണ്. കാരണം പിള്ളേർക്ക് കൊടുക്കേണ്ട സമയം അവർക്ക് കൊടുത്തേ മതിയാവൂ. പലപ്പോഴും 12 മണി 1 മണിയൊക്കെ ആയതിനു ശേഷമാണ്, പിള്ളേരൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കാറുള്ളത്. അതും ചിലപ്പോൾ 1 മണി വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട് സംസാരം.
അല്ലെങ്കിൽ പിറ്റേ ദിവസം ഷെയർ ചെയ്യും. അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ നൈസി ഒരു 8 മണി 8:30 ആകുമ്പോഴാണ് ഫ്രീ ആവുന്നത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും, ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യാം. അപ്പോൾ മൂത്ത കൊച്ചു റോസ് അവരെ താഴെയുള്ളവരെ കെയർ ചെയ്യും. അവൾ തന്നെ സംഭവിക്കും, നിങ്ങൾ പോയിട്ട് വായോ.
ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് യാത്രകളിലാണ്. അപ്പം മക്കളാണെങ്കിലും എപ്പോഴും പറയും, അമ്മയും അപ്പനും കൂടി റൈഡ് പോ, തന്നെ പോ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഞങ്ങൾ തന്നെ ഇരുന്നോളാം, അമ്മയും അപ്പനും പോ എന്ന് പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അതുപോലെ ചെറിയ ചെറിയ യാത്രകളും വലിയ വലിയ ഹോട്ടലല്ലെങ്കിലും ചെറിയ ചെറിയ തട്ടുകടകളിലുള്ള ഭക്ഷണങ്ങൾ, അതൊക്കെ ഞങ്ങൾ ഏറ്റവും ആസ്വദിക്കുന്ന കാര്യങ്ങളാണ്.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നു. അതിനോടൊപ്പം ഞാൻ പറയുന്നത് കൂട്ടുകുടുംബം ഇതേപോലെ തന്നെയാണ്. ഗ്രാൻഡ് പാരൻസിൻ്റെ സപ്പോർട്ട് കുട്ടികൾക്ക് വളരെയധികം അവരുടെ ഫോർമേഷന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്.
എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കൾ നമ്മുടെ ഏറ്റവും വലിയൊരു സ്വത്താണ്. നമ്മുടെ മക്കളെ വളർത്താനും. ഇപ്പോൾ വീട്ടിലെ അപ്പച്ചൻ മരിച്ചിട്ട് 2 വർഷമായി. മക്കളിപ്പോഴും അത് പറഞ്ഞ് എപ്പോഴും കരയാറുണ്ട്, അപ്പാപ്പനെ മിസ് ചെയ്യണോ, അപ്പാപ്പനെ ഉണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നു ചെയ്യായിരുന്നു എന്ന് മോളും മോനും ഒക്കെ ഇപ്പോഴും ആ ഓർമ്മകളിൽ അവർ കരയാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു തണലും താങ്ങലും അത് ഏറ്റവും വിലപ്പെട്ടതാണ്.
ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കുന്നത് അവർ കാണുന്നു. അപ്പോഴാണ് എനിക്കങ്ങനെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് വയസ്സായവരെ എങ്ങനെ പരിചരിക്കണം എന്നുള്ളൊരു ബോധം എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. നാളെ നമ്മളും വാർദ്ധക്യത്തിൽ വരും, നമുക്ക് നാളെയും ഇതുപോലെ സപ്പോർട്ട് കുട്ടികളുടെ ആവശ്യമുണ്ട് എന്ന് വിചാരിച്ചില്ലെങ്കിൽ പോലും അവർക്കൊരു നല്ലൊരു മാതൃകയാക്കി മാറ്റുക. അതോടൊപ്പം തന്നെ ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലും നമ്മളില്ലാത്ത സമയത്ത് അവരെ കെയർ ചെയ്യും, നമ്മളെക്കാളും കൂടുതൽ അവരാണ് കെയർ ചെയ്യുന്നത്.
എല്ലാവരും കൂടി ഒരുമിച്ച് ഒന്നിച്ച് പോകുമ്പോഴാണ് അതിനൊരു ഹാർമണി ഉണ്ടാവുന്നത്. നാളെ നമ്മളും ഇതുപോലെ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ആവും. അപ്പോൾ നമ്മളും അവരോട് ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു കൺസിഡറേഷനിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വത്തായിട്ട് തന്നെ നമുക്ക് കരുതാൻ പറ്റും.
ഇപ്പോൾ ഇന്ന് കാലത്ത് സമൂഹം വിവാഹത്തെ പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല ഡൈവേഴ്സുകളും നടക്കുന്നതുകൊണ്ടാണ്. പിന്നെ ആരും ഇന്ന് കാലത്ത് ഒരാളുടെ അടിമകളല്ല, അന്നും അടിമകളല്ല. പക്ഷെ എല്ലാവരും എപ്പോഴും ഒരു സഹകരണ മനോഭാവവും അതുപോലെ തന്നെ എന്താ പറയുക, ഒരു കീഴ്പ്പെടാനുള്ള ഒരു മനസ്ഥിതിയുണ്ട്. ഇന്ന് എല്ലാവരും സ്വന്തം കാലിൽ സമ്പാദിക്കുന്നു, എനിക്കെന്താ അവൻ്റെ സപ്പോർട്ട് എന്തിനാ എന്നൊക്കെ ചിന്തിക്കുന്ന ലോകമാണ്. പക്ഷേ ഈ കീഴ്പ്പെടലും സഹകരണ മനോഭാവം ഉണ്ടാവണമെങ്കിൽ ദൈവമായിട്ട് അടുത്ത് ചേർന്നാൽ മാത്രമേ നടക്കുള്ളൂ. എല്ലാം സെറ്റിലായിട്ട് വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്നൊരു കാര്യം തന്നെയല്ല. അതൊക്കെ ദൈവ ആശ്രയബോധത്തോടും ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം.
സൗന്ദര്യവും പ്രസവവും തമ്മിലൊന്നും യാതൊരു ബന്ധവുമില്ല. മക്കളുടെ സ്നേഹം അത് നമ്മളുടെ മാനസികമായ സന്തോഷം കൂട്ടും. മാനസികമായ സന്തോഷമാണ് ശാരീരികമായ സന്തോഷം ഉണ്ടാക്കുന്നത്. മനസ്സിൽ സന്തോഷമില്ലെങ്കിൽ ശരീരത്തിൽ അത് ഒരു തരത്തിലുള്ള ഒരു സന്തോഷം ഉണ്ടാക്കില്ല. മക്കൾ തരുന്ന സ്നേഹം, കുടുംബങ്ങൾ തരുന്ന സ്നേഹം, സന്തോഷം, സമാധാനവുമാണ് ഏറ്റവും വലിയ സൗന്ദര്യം.
പ്രത്യേകിച്ച് വാർദ്ധക്യം വരുന്ന അവർക്ക് തോന്നൽ അവരുടെ സ്ഥാനമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആദ്യം അവരുടെ അടുത്താണ് സംസാരിക്കുക. അമ്മ, ഞാൻ ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, ഇന്നൊരു സാധനം പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അമ്മയുടെ തീരുമാനം എന്താണ്? അവരെ പരിഗണിക്കണു എന്നുള്ളൊരു തോന്നലുണ്ടായാൽ മതി. അത് അവർക്ക് വലിയൊരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് പറയും, നീ നൈസിൻ്റെ അടുത്തും ചോദിക്ക് എന്ന് പറയും. അവരുടെ അനുമതിയോടുകൂടി ചോദിക്കുമ്പോൾ അവർ ഹാപ്പിയായി. അപ്പോൾ വൈഫിനെ സംബന്ധിച്ച് അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ ഹാപ്പിയായി. ഈക്വലായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
ജോലി ആത്മീയതയ്ക്ക് ഒരു തടസ്സമല്ല. രാവിലെ പള്ളിയിൽ പോകും, ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ജോലിക്ക് പോകുന്നത്. ജോലിക്ക് പോകുമ്പോഴായാലും അവിടെ എല്ലാ സ്റ്റാഫും എല്ലാവരും കൂടി ഒരുമിച്ച് ഞങ്ങൾ കുറച്ച് നേരം പ്രാർത്ഥിക്കും. പിന്നെ അതിൻ്റെ ഇടയിലായാലും സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം കുടുംബമായിട്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ബൈബിൾ വായിക്കാറുണ്ട്.
നമുക്ക് ഒരു 10 രൂപ കിട്ടുകയാണെങ്കിൽ അതിൽ 1 രൂപ മാറ്റി വയ്ക്കുന്നതിൽ നമുക്ക് ഒട്ടും മടി കൂടാതെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളുടെ ബുദ്ധിമുട്ട് സമയങ്ങൾ പോലും അത് മാറ്റി വെച്ചപ്പോൾ ഉണ്ടാവുന്ന അത്ഭുതങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഓരോ ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മൾ മിച്ചം വെച്ച് അതിൽ നിന്ന് മിച്ചം വെച്ച് പിടിക്കുമ്പോൾ അനവധി നമുക്ക് ലഭിക്കുന്ന ഒരു വലിയൊരു അത്ഭുതങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ കണ്ടുവന്നിട്ടുള്ളത്.
സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് 5 മക്കളാണോ എന്ന് വളരെ ആശ്ചര്യത്തോടു കൂടി ഇന്നത്തെ സമൂഹം കാണുന്നുണ്ട്. എന്നാൽ ചിലവർ അതൊരു കളിയാക്കുന്ന പോലെയും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളത് വളരെ പ്രൗഡായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് 5 കുട്ടികളെ ദൈവത്തിന് വേണ്ടി വളർത്താനും സമൂഹത്തിന് വേണ്ടി വളർത്താനും സാധിക്കുന്നു എന്നുള്ള വലിയ പ്രൗഡായിട്ട് തന്നെയാണ്.
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഈ മക്കളൊക്കെ ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രൗഡ് മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ മക്കളുമായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് പിള്ളേരായിട്ടുള്ള യാത്രകളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാറ്. എപ്പോഴും പിള്ളേരെപ്പോഴും പറയാറുണ്ട് അപ്പനെയും അമ്മേനെയും ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ കിട്ടുന്നത് യാത്രകളിലാണെന്ന്. പിള്ളേർക്കാണെങ്കിലും യാത്രകൾ ഒത്തിരി സന്തോഷകരമായ അവസ്ഥയാണ്. പിള്ളേർ ഒരുമിച്ചുള്ള യാത്രകൾ ഒരുപാട് അകലെയുള്ള സ്ഥലങ്ങളല്ലെങ്കിൽ കൂടി അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് ഒരുമിച്ച് പോവുക, അവരുമായിട്ട് സംസാരിക്കുക, പങ്കിടുക, അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കളികളൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രൗഡായിട്ടുള്ള മൊമെൻ്റായിട്ട് തോന്നുന്നത്.
ചലഞ്ച് എന്ന് പറയുന്നത് ഓരോ കുട്ടികളും വ്യത്യസ്തമായ സ്വഭാവമുള്ളവരാണ്. അവരെ ആ രീതിയിൽ നമ്മൾ വേണ്ട രീതിയിൽ കെയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വലിയൊരു ചലഞ്ച്. കാരണം 5 കുട്ടികളെ വളർത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹത്ത് കുറച്ച് എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അവർക്ക് യോജിച്ച രീതിയിൽ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരെ നയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അത് ഒരു പരിധിവരെയൊക്കെ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്ന് ഞങ്ങൾ വീക്ഷിക്കുന്നു. അപ്പോൾ ഈ 5 പേരുടെയും അല്ലെങ്കിൽ 4 പേരെയും സംസാരിക്കുന്നവരാണെങ്കിൽ 4 പേരുടെയും അതിലേക്ക് ഇൻവോൾവ് ചെയ്യാനും അവരായിട്ട് നമ്മുടെ ടൈം ഷെയർ ചെയ്യാനും കിട്ടുന്നൊരു സമയമാണ് ഏറ്റവും വലിയ ചലഞ്ചായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
നവദമ്പതികളോട് ഏറ്റവും അധികം പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥന ഒരു ഭാര്യയും ഭർത്താവിനെ ഒരുമിച്ച് നിർത്തുന്നത് അത് അവരുടെ കഴിവല്ല ഒരിക്കലും, അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ഒരു ഭാര്യയും ഭർത്താവിനെയും നമ്മളൊരിക്കലും നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്നോ നമ്മളുടെ കഴിവുകൊണ്ടോ ആണെന്ന് ഒരിക്കലും അഹങ്കരിക്കരുത്. ദൈവത്തിൻ്റെ കൃപയിൽ ഓരോ നിമിഷവും ആശ്രയിക്കുക. മുട്ടുകുത്തി ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഒരു ഭർത്താവും വഴിതെറ്റി പോവില്ല. ഭാര്യയ്ക്ക് വേണ്ടി മുട്ടുകുത്തി സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ഒരു ഭാര്യയും വഴിതെറ്റി പോവില്ല. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നതും കല്യാണം കഴിച്ചതുമായിട്ടുള്ള ഭാര്യമാരോടും ഭർത്താക്കന്മാരോടും പറയാനുള്ളത്, ഭർത്താക്കന്മാർ ഭാര്യയുടെ വിശുദ്ധിക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഭർത്താക്കന്മാർ ഭാര്യയുടെ വിശുദ്ധിക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹനങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കും. അതുപോലെ തന്നെ കുട്ടികളെ സ്വീകരിക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും ഒരു മടി വിചാരിക്കരുത്. ദൈവത്തിൻ്റെ സഹനത്തോട് ചേർത്ത് ആ കുഞ്ഞുമക്കളെ നിങ്ങളുടെ സഹനവുമായി ചേർത്ത് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഏറ്റവും ആരോഗ്യപരവും ഏറ്റവും ദൈവികപരവുമായി തീരും.
അപ്പോൾ ഇന്നത്തെ ദമ്പതികളോട് പറയാനുള്ളത്, നമ്മൾ ദൈവത്തിന് വേണ്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാം ദൈവം വഴി നടത്തി തരും എന്നുള്ളൊരു വലിയൊരു വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.